ആചാരപ്പെരുമയിൽ നടന്ന വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ കൊടിയേറ്ററിയിപ്പ് ഭക്തി സാന്ദ്രമായി. ക്ഷേത്രത്തിലെ പ്രഭാത പൂജകൾക്ക് ശേഷം അവകാശിയായ കിഴക്കിനടത്ത് വിഷ്ണു മൂസത് വൈക്കത്തപ്പന്റെ അനുജ്ഞ വാങ്ങിയ ശേഷം ഓലക്കുട ചൂടി ചമയങ്ങളില്ലാതെ ആനപ്പുറത്ത് കയറി ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കി കൊടിയേറ്ററിയിപ്പിനായി പുറപ്പെട്ടു. കൊടിയേറ്ററിയിപ്പിന് ഇത്തവണ ഗജരാജൻ തടുത്താവിള സുരേഷിനാണ് നിയോഗം ലഭിച്ചത്. ആദ്യം അയ്യർകുളങ്ങര കുന്തിദേവി ക്ഷേത്രത്തിലും തുടർന്ന് ഇണ്ടംതുരുത്തി ദേവീക്ഷേത്രത്തിലും ഉദയനാപുരം ക്ഷേത്രം എന്നിവിടങ്ങളിലും കൊടിയേറ്ററിയിച്ചു. വൈക്കം ക്ഷേത്രത്തിലെ കൊടിയേറ്റ് ഉദയനാപുരം ക്ഷേത്രത്തിലും ഉദയനാപുരം ക്ഷേത്രത്തിലെ കൊടിയേറ്റ് വൈക്കത്തും അറിയിക്കണമെന്ന് ആചാരം. പെരുമ്പള്ളിയാഴത്ത് മനയെ പ്രതിനിധീകരിച്ച് അയ്യർകുളങ്ങര കുന്തിദേവി ക്ഷേത്രത്തിലും ഇണ്ടംതുരുത്തി ദേവീക്ഷേത്രത്തിലുമെത്തി മുഹൂർത്ത ചാർത്ത് വായിച്ച് കൊടിയേറ്റ് അറിയിച്ചു.
പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച രാവിലെ ആറ് മണി ഇരു മുപ്പത് മിനിറ്റിന് ശേഷം ഏഴ് മണി മുപ്പത് മിനിറ്റിനകം വൈക്കത്തപ്പന്റെ തിരുവുത്സവത്തിന് കൊടിയേറും.
അതാത് അവസരങ്ങളിലെ ഊരാഴ്മക്കാർ ഉത്സവ വിവരം ക്ഷേത്ര ഉടമസ്ഥരായ മറ്റ് ഊരാഴ്മക്കാരെ അറിയിക്കുക എന്ന ആചാരപ്രകാരമാണ് കൊടിയേറ്ററിയിപ്പ് നടന്നു വരുന്നത്. ഇണ്ടംതുരുത്തി മനയിൽ നിറദീപം തെളിയിച്ച് തൂശനിലയിൽ ഗണപതിയെ സങ്കല്പിച്ച് പഴം, ശർക്കര എന്നിവ ഒരുക്കി സ്വീകരിച്ചു. അഷ്ടമി മുഹൂർത്ത ചാർത്ത് വായിച്ച് ചടങ്ങിൽ ഊരാഴ്മ മുൻ ശബരിമല ആറ്റുകാൽ മേൽശാന്തിമാരായ ഇണ്ടംതുരുത്തിമന നീലകണ്ഠൻ നമ്പൂതിരി, മുരളീധരൻ നമ്പൂതിരി, മുൻ മാളികപ്പുറം മേൽശാന്തി ഇണ്ടംതുരുത്തിമന ഹരിഹരൻ നമ്പൂതിരി, വിഷ്ണു നമ്പൂതിരി തുടങ്ങിയവർ പങ്കെടുത്തു. V Vision News, Vaikom.